പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. JJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Kerala സംസ്ഥാന സർക്കാരിന്റെ ഫോക്ലോർ അവാർഡ് കരസ്ഥമാക്കിയ ശാസ്താംപാട്ട് കലാകാരൻ ചിറമനേങ്ങാട് വാസുണ്ണി ഗുരുസ്വാമിക്ക് ജന്മനാടിന്റെ ആദരവ്. ചിറമനേങ്ങാട് പടിഞ്ഞാറ്റുമുറി ദേശം പൂരാഘോഷ കമ്മിറ്റി, ചിൽഡ്രൻസ് ക്ലബ്ബ് ചിറമനേങ്ങാട്, നടുവട്ടം കലാവേദി ഫ്രണ്ട്സ് കൂട്ടായ്മ, നോങ്ങല്ലൂർ പൂരാഘോഷ കമ്മിറ്റി പടിഞ്ഞാറ്റുമുറി തുടങ്ങിയ കമ്മിറ്റികൾ സംയുക്തമായാണ് ആദരവ് സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർമാരായ ഷീജ മണി, സുഗിജ സുമേഷ്, നിമിഷ വിഗീഷ്, കുന്നമ്പത്തുകാവ് ക്ഷേത്രം പ്രസിഡന്റ് ഷാജി വലിയറ, പന്നിത്തടം മഹല്ല് കമ്മിറ്റി പ്രതിനിധി ഹംസ ഹാജിയാർ, കമ്മിറ്റി മെമ്പർമാർ, കുടുംബാംഗങ്ങൾ, വാസുണ്ണി സ്വാമിയുടെ ശിഷ്യർ തുടങ്ങിയവർ പങ്കെടുത്തു.